രാജ്ഞിയുടെ ഒരേ ഒരു മകൻ രാജകുമാരൻ മന്ദബുദ്ധിയായിപ്പോയി. രാജ്ഞിക്ക് വളരെ സങ്കടമായി. ഈ കുമാരനെ വിദ്യ അഭ്യസിപ്പിക്കാനായിട്ട് അവർ പല വഴികളും നോക്കി. അവർ തന്നെ പഠിപ്പിച്ചു, വിദ്വാൻമാരെ വരുത്തി പഠിപ്പിച്ചു. എന്നിട്ടൊന്നും കുമാരനെ ഒരു പ്രയോജനവും കണ്ടില്ല. അങ്ങനെ കുമാരൻ വളർന്ന് 16 വയസ്സായി. ആ സമയത്താണ് കോഴിക്കോട്ട് സാമൂതിരിപ്പാട് തീപ്പെടുന്നത്. തീപ്പെടുക വെച്ചാൽ മരിക്കുക. അപ്പോൾ ഇവരുടെ ബന്ധുവാണ് പുറനാട്ട് സ്വരൂപമായിട്ട് നെടിയിരുപ്പ് സ്വരൂപത്തിന് ബന്ധമുണ്ട്. അപ്പൊ ബന്ധു എന്ന നിലയ്ക്ക് ആരെങ്കിലും മരണം അന്വേഷിച്ച് പോയേ തീരൂ. അതൊരു നാട്ടു നടപ്പാണ്, അന്നും അതെ ഇന്നും അതെ. പോവാനാണെങ്കിൽ ഈ പുറനാട്ട് സ്വരൂപത്തിൽ ആരുമില്ല, പുരുഷന്മാരാരുമില്ല, പ്രായം തികഞ്ഞവരാരുമില്ല. ഈ രാജകുമാരനാണ് ഉള്ളവരിൽ ഏറ്റവും പ്രായം കൂടിയ പുരുഷൻ. ഒരു നിവൃത്തിയില്ലാതെ ഈ രാജകുമാരനെ തന്നെ കോഴിക്കോട്ടേക്ക് അയക്കാം എന്ന് രാജ്ഞി തീരുമാനിച്ചു. പക്ഷെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അക്കാലത്തൊക്കെ തമ്പുരാക്കന്മാർ തമ്മിൽ കാണുമ്പോൾ ആശയവിനിമയം നടത്തിയിരുന്നത് ഗീർവാണ ഭാഷയിലായിരുന്നു. ഗീർവാണ ഭാഷ പോയിട്ട് മലയാളം പോലും ശരിക്ക് സംസാരിക്കാൻ അറിയാത്ത ഈ കുമാരൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് രാജ്ഞി വിഷമിച്ചു. പിന്നെ അവരൊന്ന് തീരുമാനിച്ചു, അത്യാവശ്യം വേണ്ട, ഒരു വാചകം മാത്രം ഈ കുമാരനെ പഠിപ്പിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് മയാ കിം കർത്തവ്യം ഒരു ചെറിയ വാചകം ഈ കുമാരനെ പഠിപ്പിച്ചു. 2-3 ദിവസം ഇങ്ങനെ ഇരുന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു 3 ദിവസം കൊണ്ട് കുമാരൻ ഒരുവിധം മയാ കിം കർത്തവ്യം എന്ന് പറയാൻ പഠിച്ചെടുത്തു. അതിൻ്റെ അർത്ഥം ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. ഇനി ഈ പെല തീർന്നതിന് മുമ്പ് പോകണമല്ലോ, അതുകൊണ്ട് 4-ാമത്തെ ദിവസം ചില വിദ്വാൻമാരെയൊക്കെ കൂട്ടി പരിവാര സമേതം കുമാരനെ കോഴിക്കോട്ടേക്ക് യാത്രയാക്കി. കുമാരനും പരിവാരങ്ങളും കോഴിക്കോട്ടെത്തിയപ്പോൾ സാമൂതിരിപ്പാടിലെ അനന്തരാവകാശികൾ വലിയ സ്വീകരണം നൽകി കുമാരനെ ആനയിച്ച് ഇരുത്തി. അപ്പൊ സംഭാഷണം തുടങ്ങാറായി. കുമാരൻ പെട്ടെന്ന് അമ്മ പഠിപ്പിച്ച ആ വാചകം മറന്നുപോയി. എങ്കിലും മയ കിം കർത്തവ്യം എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ സാമൂതിരിപ്പാട്ടിലെ അനന്തരാവകാശികൾക്ക് കാര്യം മനസ്സിലായി. അപ്പൊ അവരിൽ മൂത്ത ആള് അല്പം ഒരു പരിഹാസം കലർന്ന ചിരിയോടെ പറഞ്ഞു, ദീർഘോച്ചാരണം കർത്തവ്യം എന്ന്. അതായത് ദീർഘമായി ഉച്ചരിക്കേണ്ട വാക്ക് ദീർഘമായി ഉച്ചരിക്കാൻ പഠിക്കുക എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ രാജകുമാരൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിദ്വാൻമാർക്കൊക്കെ വലിയ ക്ഷീണമായി, അവർക്ക് സങ്കടവുമായി. പിന്നെ കൂടുതൽ സംസാരത്തിന് അവസരം നൽകാതെ അവര് കുമാരനെയും കൊണ്ട് കോട്ടയത്തേക്ക് മടങ്ങുകയും ചെയ്തു.
കൊട്ടാരത്തിലെത്തി രാജ്ഞിയോട് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു. ദൈവമേ, ഇത്രയും വിദ്വാൻമാരും വിദുഷികളുമുള്ള ഈ രാജകുടുംബത്തിൽ ഇങ്ങനൊരു മന്ദബുദ്ധിയാണല്ലോ ഇവിടെ ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് അവർ സങ്കടപ്പെട്ടു. പെട്ടെന്ന് അവർക്ക് കോപവും വന്നു. സങ്കടവും കോപവും ഒക്കെ കൂടെ ആയപ്പോൾ അവർ ഭൃത്യന്മാരോട് പറഞ്ഞു, രാജകുമാരനെ കുമാരധാരയിൽ കൊണ്ടുപോയി കെട്ടിയിടൂ എന്ന് പറഞ്ഞു.